ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ഫലവും വന്നു. ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ആ തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രചരണങ്ങളാണ്. ആ പ്രചരണങ്ങളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും വിവിധ രീതിയിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു, പി ആർ ഏജൻസിമാരെ വെക്കുന്നു, പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു, തങ്ങൾക്ക് അനുകൂലമായ പ്രചരണങ്ങൾ നടത്തുന്നു, തങ്ങൾക്കെതിരെ എതിരാളികളുടെ എതിരാളികൾക്കെതിരായിട്ടുള്ള പ്രചരണം നടത്തുന്നു. അതേപോലെ തന്നെ യൂട്യൂബർമാർ, ഓൺലൈൻ മാധ്യമങ്ങൾ അവരെയൊക്കെ ഉപയോഗിക്കുന്നു. പക്ഷേ സാധാരണഗതിയിൽ മാധ്യമങ്ങൾ, അതായത് പത്രങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയകൾ ഒരു സ്വതന്ത്രമായി എല്ലാവരെയും കൃത്യമായി വിമർശിക്കുകയും എല്ലാവരോടും ഒരേ അപ്രോച്ച് എടുക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കപ്പെടുന്ന കാര്യം പത്രങ്ങളാണ്. ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഖപത്രങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് കോൺഗ്രസിന് വീക്ഷണമുണ്ട്, സി പി എമ്മിന് ദേശാഭിമാനിയുണ്ട്, സി പി ഐക്ക് ജനയുഗമുണ്ട്, ബി ജെ പിക്ക് കേരളത്തിൽ ജന്മഭൂമിയുണ്ട്. അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഖപത്രങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ സാധാരണ രീതിയിൽ മുഖ്യധാരാ പത്രങ്ങളൊക്കെ തന്നെ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുകയും ജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിന് പുറത്ത് നടക്കുന്ന സംഭവങ്ങളെ വളരെ പക്ഷപാതപരമായിട്ടാണ് നോക്കിക്കണ്ടത് എന്ന് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. കേരളത്തിലെ മാധ്യമങ്ങൾ ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ തെറ്റായ രീതിയിലാണ് പലപ്പോഴും വ്യാഖ്യാനിച്ചിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. അത് കേരളത്തിലേത് മാത്രമല്ല, ദേശീയ തലത്തിലെ കാര്യങ്ങൾ മാത്രമല്ല, കേരളത്തിൽ കേരളത്തിലേതും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ പല വിഷയങ്ങളിലും അവർ ചർച്ചകൾ നടത്താറുണ്ട്, തെരഞ്ഞെടുപ്പിലെ മൗലികമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്താറുണ്ട്, ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നു, ഭരണഘടന ഇല്ലാതാക്കും, ജനാധിപത്യത്തെ ഇല്ലാതാക്കും എന്നൊക്കെ രീതിയിൽ നിരവധി ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ അവർ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഏതെങ്കിലും തങ്ങളുടെ വ്യക്തിപരമായ രാഷ്ട്രീയ അഭിപ്രായം അല്ലെങ്കിൽ പത്രങ്ങൾക്ക് ഉണ്ടായിരുന്ന പത്രങ്ങൾക്ക് ഉണ്ടായിട്ടും അവർ നേരത്തെ പ്രകടിപ്പിക്കാതിരുന്ന അല്ലെങ്കിൽ പരസ്യമായി പ്രകടിപ്പിക്കാത്ത രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ ആ പത്രങ്ങളുടെ പേരിൽ അവർ അത് പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ആ ജനാധിപത്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ നിരവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തു നോക്കിയാലും ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളൊക്കെ ഒന്നുകിൽ അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളിലൂടെ വന്ന വന്നവരായിരിക്കാം, അല്ലെങ്കിൽ മുന്നണി സംഘടനകളുടെ, കർഷക സംഘടനകളുടെയോ കർഷക തൊഴിലാളി സംഘടനകളുടെയോ ഒക്കെ രംഗത്ത് വന്ന, പ്രാദേശിക തലത്തിലൊക്കെ രംഗത്ത് വന്ന ആളുകളായിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ പല നേതാക്കന്മാരും വായിൽ വെള്ളിക്കരണ്ടിയുമായി വന്ന ആളുകളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു, അവരുടെ മക്കൾ അതിൻ്റെ നേതാക്കന്മാരാവുന്നു. അങ്ങനെയുള്ള കുടുംബാധിപത്യ പാർട്ടികളെ വിമർശിക്കാൻ പലപ്പോഴും പത്രങ്ങൾ തയ്യാറാവുന്നില്ല. ഒരുപക്ഷെ അവർ ജനാധിപത്യത്തിന് വേണ്ടി പറയുന്നു, ഭരണഘടനയെ മുറുകെ പിടിക്കുന്നു, ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിക്കുന്നു. പക്ഷേ ഇതൊക്കെ നമ്മുടെ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ താല്പര്യത്തിന് വിരുദ്ധമായ രീതിയിലല്ലേ ഇങ്ങനെ കുടുംബാധിപത്യം വരുന്നത്? ഇപ്പം ഇന്ത്യയിൽ തന്നെ അനേകം പാർട്ടികളുണ്ട്. സമാജ്വാദി പാർട്ടിയുണ്ട്, രാഷ്ട്ര ലോക്ദളുണ്ട്, രാഷ്ട്രീയ ലോക്ദളുണ്ട്, അങ്ങനെ പല പാർട്ടികളും. ഈ പാർട്ടികളൊക്കെ തന്നെ പിന്നെ ശരത് പവാറിൻ്റെ പാർട്ടിയുണ്ട്, ശിവസേനയുണ്ട്. ഈ പാർട്ടികളൊക്കെ തന്നെ അവരുടെ മക്കളാണ് പിൻതലമുറക്കാരായിട്ട് വരുന്നത്. ഇനി മക്കളും മരുമക്കളും തമ്മിലുള്ള സംഘർഷമാണ് ആ പാർട്ടിയിലെ ആഭ്യന്തര സംഘർഷം. ഇപ്പോൾ ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി എടുത്തു നോക്കുക. രാഹുൽ ഗാന്ധിയുടെ എന്താണ് രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം? ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് ജൂനിയറായിട്ട് നിൽക്കുന്ന കെ സി വേണുഗോപാൽ പയ്യന്നൂർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കെ എസ് യു നേതാവായിരുന്നു, കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അങ്ങനെ പടിപടിയായി വളർന്ന് ആ പാർട്ടിക്ക് വേണ്ടി, കെ എസ് യുവിന് വേണ്ടി നിരവധി സംഘർഷങ്ങളിലൊക്കെ ഏർപ്പെട്ടു, സമരങ്ങളിൽ ഏർപ്പെട്ടു, സമ്മേളനങ്ങളിൽ പോയി പ്രചരണങ്ങൾ നടത്തി, അങ്ങനെ നേതാവ് വരുന്ന ആളുകളാണ് രാഹുൽ ഗാന്ധി. ഇവരുടെയൊക്കെ നേതാവ് സ്വയം ലെഫ്റ്റനന്റായിട്ട് നടിക്കുന്ന രാഹുൽ ഗാന്ധി ആരാണ്? അപ്പൊ കോൺഗ്രസിൽ വന്നിരിക്കുന്ന ഏത് നേതാവ്, എ കെ ആന്റണി ആയാലും വയലാർ രവി ആയാലും ഉമ്മൻചാണ്ടി ആയാലും കെ സുധാകരനായാലും കെ സി വേണുഗോപാലായാലും, അങ്ങനെ എല്ലാ നേതാക്കന്മാരും സ്വന്തം പ്രയത്നത്തിലൂടെ വളർന്നു വലുതായ സമയത്ത് രാഹുൽ ഗാന്ധി ആരാണ്? രാഹുൽ ഗാന്ധി എങ്ങനെ രാഹുൽ ഗാന്ധി നേതാവായി? രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. അച്ഛൻ എങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി? അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് അച്ഛൻ്റെ അമ്മ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ്. അച്ഛൻ്റെ അമ്മ എങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്? അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ്. അപ്പം ഈ ഒരു ഒരു ചോദ്യം ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല. ഇങ്ങനെ ഒരു കുടുംബാധിപത്യത്തെ ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് കുഞ്ഞായിരുന്ന ആളെ ഇനി ഇനി രാഹുൽ ഗാന്ധിക്ക് മകളില്ലെങ്കിൽ മക്കളില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെ മക്കളെ ഇനി അടുത്ത കോൺഗ്രസിന്റെ നേതാക്കളായി കൊണ്ടുവരും. അപ്പൊ ഇങ്ങനെ ഒരു കുടുംബാധിപത്യത്തെ എന്തുകൊണ്ട് നമ്മളെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല? പകരം അവരെ പ്രകീർത്തിക്കാനാണ് നമ്മളെ പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ഒരു ഭാഗത്ത് ഇവർ ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരായിട്ട് പറയുന്നു, ഇവർ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നു. പക്ഷേ മറുഭാഗത്ത് ഇവർ കുടുംബാധിപത്യത്തെ താങ്ങി നടക്കുകയാണ് നമ്മളെ പല മാധ്യമങ്ങളും ചെയ്യുന്നത്. അവരെ പ്രകീർത്തിക്കുകയാണ്, അവരെ ബിംബവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഉത്തർപ്രദേശിലൊക്കെ പരിപാടികൾക്കിടയിൽ നമ്മുടെ മാധ്യമങ്ങൾ തന്നെ, മാതൃഭൂമിയായാലും മനോരമയായാലും, അവർ ഗാന്ധി കുടുംബത്തിലെ ഗാന്ധി കുടുംബത്തിലെ എന്ന് അവർ പറയാറുണ്ട്. പലപ്പോഴും ഗാന്ധി കുടുംബവുമായിട്ട് ജവഹർലാൽ നെഹ്റുവിനോ ഇന്ദിരാഗാന്ധിക്കോ ആ രാജീവ് ഗാന്ധിക്കോ ഒരു ബന്ധവുമില്ലെന്നും ഗാന്ധി മഹാത്മാഗാന്ധിയാണെന്നും ഗാന്ധിയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ഗാന്ധി കുടുംബമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ മനഃപൂർവ്വം നെഹ്റു കുടുംബത്തെ ഗാന്ധി കുടുംബം എന്ന് തന്നെയാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബാധിപത്യത്തിന്റെ വക്താക്കളാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയാണെങ്കിലും ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയാണെങ്കിലും ഒരു പ്രത്യേക ജാതിയുടെ പേരിലാണ് അവർ അവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവർ മതത്തെയും വർഗീയതയൊക്കെ എതിർക്കുമെന്ന് പറയുന്ന മാധ്യമങ്ങളൊന്നും തന്നെ ഈ ജാതീയതയെ അവർ എതിർക്കുന്നില്ല. അപ്പം വളരെ രസ രസവഹമായിട്ടാണ്, അല്ലെങ്കിൽ വളരെ നമുക്ക് ചിരിക്കാൻ വക തരുന്ന രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങളെ തന്നെ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പം കേരളത്തിന് പുറത്തുള്ള എല്ലാ വിവരങ്ങളെയും വളച്ചൊടിച്ച രീതിയിലാണ് അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അരവിന്ദ് കേജ്രിവാളിനെ തന്നെ നമുക്ക് എടുത്തു നോക്കൂ. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിനെ, അപ്പം ആ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ ജർമ്മനി വരെ അപലപിക്കുകയാണ്, വിദേശ രാജ്യങ്ങൾ അപലപിക്കുകയാണ്. ഇന്ത്യയിലൊരു നീതിന്യായ സംവിധാനം, അപ്പം ഒരു അന്വേഷണ ഏജൻസി വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന ആൾ ഒന്നര വർഷമായിട്ട് ജയിലിൽ കഴിയാണ്, അദ്ദേഹത്തിന് കോടതി ജാമ്യം പോലും കൊടുക്കുന്നില്ല. അപ്പൊ കോടതിയിൽ പോയി കോടതി ജാമ്യം കൊടുക്കാത്ത കോടതിയിൽ പോയി കോടതി ജാമ്യം കൊടുക്കാത്ത ഉപമുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, ഒൻപത് തവണ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, ഒൻപത് തവണയും പോകുന്നില്ല. പിന്നെ അദ്ദേഹം കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നു, കേസ് റദ്ദാക്കാൻ കോടതി തയ്യാറാവുന്നില്ല. അറസ്റ്റ് ചെയ്യരുതെന്നുള്ള ആവശ്യപ്പെടുന്നു, അറസ്റ്റ് തടയാൻ കോടതി തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരാളെ കോടതി അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യാപേക്ഷ കൊടുക്കുന്നു, ജാമ്യം തള്ളുന്നു, ജയിലിൽ കിടക്കുന്നു. അങ്ങനെ ഒരാളുടെ അറസ്റ്റിനെയാണ് വിദേശ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വിദേശ ചില രാജ്യങ്ങളൊക്കെ അപലപിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ നയതന്ത്ര, ഇന്ത്യയുടെ സ്വയംഭരണാധികാരത്തിലുള്ള ഒരു കൈകടത്തലാണത്. ഇന്ത്യയെ താറടിക്കാനാണ് പല വിദേശ രാജ്യങ്ങളും ശ്രമിച്ചത്. അതിനെയൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം കിട്ടിയ സമയത്ത് വൻ ഒന്നാമത്തെ പേജിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ പ്രകീർത്തിച്ചുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഡൽഹിയിൽ ഇത്തവണ നമുക്ക് നോക്കാം, ഡൽഹിയിലെ ഇലക്ഷനിൽ ബി ജെ പി ആണ് ജയിച്ചത്. അതായത് ഡൽഹിയിലെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾ, ഒന്ന് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമാണ്. അപ്പോൾ പരസ്പരം മത്സരിച്ചിരുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നിട്ട് പോലും ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇലക്ഷൻ സമയത്ത് നമ്മുടെ മാതൃഭൂമി കൊടുത്തിരുന്നത്, ഞാൻ മാതൃഭൂമിയിലെ ചില ഭാഗങ്ങൾ മാത്രം വായിക്കാം. മയൂർ വിഹാറിൽ കേട്ടത് എന്ന് മാതൃഭൂമി എഡിറ്റ് പേജിൽ എഴുതിയിരിക്കുന്ന വാർത്തയാണിത്. അപ്പം ഇതിൽ മാതൃഭൂമി ലേഖകൻ പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് രാഷ്ട്രീയമായി താല്പര്യമുള്ള ആളുകളെ മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനെ ഒരു കഥാപാത്രങ്ങളുണ്ടോ എന്ന് തന്നെ നമുക്കറിയാൻ കഴിയില്ല. ഒരു മയൂർ വിഹാർ എന്ന സ്ഥലമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അവിടെ കണ്ട കഥാപാത്രങ്ങൾ ഇത് തന്നെയാണോ എന്ന് അറിയില്ല. അപ്പം ഒരു പത്രം വാർത്തകൾ കൊടുത്തു ജനങ്ങളെ ജനങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നതിന് പകരം ഒരു പാർട്ടി പത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരണ ആയുധങ്ങളായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി എതിർക്കുന്ന ഒരു ആയുധമായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അദ്ദേഹം ചോദിക്കാണ്, ഒരാളോട് ചോദിക്കാണ്, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ, ആരാ നിങ്ങളുടെ നേതാവ്? ഞങ്ങളുടെ നേതാവ് കേജ്രിവാളാണ്. ഞങ്ങൾക്കിവിടെ വെളിച്ചവും കക്കൂസവും ഒന്നുമില്ല. പക്ഷേ ഇവിടെ വെള്ളം കയറി ഞങ്ങൾ റോഡിൽ കഴിയുമ്പോൾ കേജ്രിവാൾ ഭക്ഷണം തന്നു, കുടിവെള്ളം തന്നു, നാട്ടിലേക്ക് പോയി വരാൻ പതിനായിരം രൂപയും തന്നു. സാരി ചുറ്റി അത്ര വലുതല്ലാത്തൊരു ചുവന്ന പൊട്ടുകുത്തി മൂന്ന് മണിക്കൂർ മൂന്ന് മണികൾ താഴേക്ക് നീണ്ടു കിടക്കുന്നൊരു മുക്കുത്തിയുമിട്ട് ബസന്തി ദേവി ബീഹാറുകാരിയാണ്. കള പറിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് സന്തോഷത്തോടെയാണ് കേജ്രിവാളിനെ കുറിച്ചുള്ള വർത്തമാനം. ഇവിടെ വെള്ളം മോശമാണ്, കുടിക്കാൻ കൊള്ളില്ല. ചൂലിന്റെ ആളിനെ ജയിലിലടച്ചിട്ടും ഇപ്പോഴും അവർ ടാങ്കറിൽ വെള്ളം കൊണ്ടുതരുന്നുണ്ട്. ഞാൻ എവിടെയായാലും ഞങ്ങൾക്ക് വെള്ളം തരും എന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. അയാളെ അല്ലാതെ ഞങ്ങൾ ആരെ വിശ്വസിക്കാനാണ്? കേജ്രിവാൾ ജയിലിലായതിന് പിന്നാലെ സർക്കാരിലെ മന്ത്രിമാർക്ക് ആദ്യം നൽകിയ ഉത്തരവ് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടായിരുന്നു. കുടിവെള്ളക്ഷാമം ഉള്ളയിടങ്ങളിലെല്ലാം മുടങ്ങാതെ വെള്ളം എത്തിക്കണമെന്ന് ബന്ധപ്പെട്ട മന്ത്രി നിർദ്ദേശം നൽകി. ആ ഒരൊറ്റ തീരുമാനം ഡൽഹിയിലെ ഏറ്റവും പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് ബസന്തിയുടെ ബസന്തി ദേവിയുടെ വാക്കുകളിലുണ്ട് എന്ന് മാ മാതൃഭൂമി ലേഖകൻ പറയാണ്. നിങ്ങൾ രാമക്ഷേത്രത്തിൽ പോയോ?
രാമക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിട്ടില്ല, എന്ത് പോകാനാണ്? ഫോട്ടോയിൽ കാണുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ പോകാൻ പണം വേണ്ടേ? മോദിജി പണം അയക്കട്ടെ, ഞങ്ങൾ പോകാം. വലിയ ക്ഷേത്രം പണിതല്ലാതെ മോദി എന്താണ് ചെയ്തത്? ഞങ്ങൾക്ക് എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ലല്ലോ. എല്ലാവരും നല്ലവർ, ഞങ്ങൾ വോട്ട് ചെയ്യും, നല്ലവർ ജയിക്കട്ടെ തുടങ്ങിയ അഴകുഴമ്പൻ മറുപടിയൊന്നുമല്ല ഈ കർഷക തൊഴിലാളിക്കുള്ളത്. ആർക്ക് വോട്ട് ചെയ്യും എന്ന ഉറപ്പും അതിനുള്ള കാര്യകാരണവും നിരത്തുന്നുണ്ട് മയൂർ വിഹാർ. ബസന്തി ദേവി വലത്തോട്ട് ചൂണ്ടിക്കാട്ടി. അതാണ് എൻ്റെ വീട്. ചെറുതാണ്, പക്ഷേ നല്ലതാണ്. അവിടെ ഒരു കുടിൽ കണ്ടു. വെള്ളപ്പൊക്കം കൂടി താങ്ങാനുള്ള ശേഷി എനിക്കില്ല എന്ന് ആ കുടിൽ വിളിച്ചു പറയും പോലെ. പരിപ്പിനെന്താ വില, അരിക്കെന്താ വില? പാവങ്ങളെ പാവങ്ങളായി തന്നെ ജീവിക്കാൻ വിടുകയാണ് മോദി എന്നാണ് എനിക്ക് തോന്നുന്നത്. തേർസ ദേവി മണ്ണ് കിളക്കുന്നതിനിടയിൽ നിലപാടും പറഞ്ഞു. തേർസ ദേവിക്കടുത്ത് താരാദേവിയുണ്ട്. രാഹുൽ ഗാന്ധി എങ്ങനെ? രാഹുൽ ഗാന്ധിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് താരാദേവി. കേജ്രിവാളിനെ ജയിലിലിട്ടത് ശരിയാണോ? തെറ്റാണത്. ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? താരാദേവി പിന്നെയും പണിയിൽ മുഴുകി. ബസന്തിയും കുട്ടികളും മുന്നിൽ കിടക്കുന്നു. നേരത്തെയായവർ ചൂണ്ടിക്കാണിച്ചിരുന്ന വീട് കാണാനുള്ള നടത്തമാണ്. ഒറ്റമുറി മാത്രമുള്ള നാലുപാടും മറയ്ക്കാനായി കുത്തി കെട്ടിവെച്ച ഉണങ്ങി ഉണങ്ങി ദ്രവിച്ചിട്ടുണ്ട് മേൽക്കൂരയും അതുപോലെ തന്നെ. അകത്ത് കയറ്റുകട്ടിൽ, അടുപ്പ്, കുറെ വസ്ത്രങ്ങൾ, വിളവെടുക്കുന്ന പച്ചക്കറി എടുത്തു വെക്കാനുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ. ഗ്യാസ് ഇല്ലേ? ഇല്ല, തടിക്കഷ്ണം എടുത്ത് കത്തിക്കും. നിങ്ങളുടെ കക്കൂസ് എവിടെയാണ്? നൂറ് മീറ്റർ അപ്പുറത്തെ ഒരു പ്ലാസ്റ്റിക് കൂട് കാണിച്ചു തന്നു. പോളിസ്റ്റർ സാരി മുറിച്ചു കെട്ടിയതാണ് വാതിൽ. ചുറ്റിലും മറച്ചു വെച്ചത് ഫ്ലെക്സ് ബോർഡുകൾ. മൺതറയ്ക്ക് നടുവിലൊരു ക്ലോസറ്റ്. കുഴിക്കക്കൂസാണ്. ചുറ്റിലുമുള്ള മൂന്നോ നാലോ വീട്ടിലുള്ളവർ ഈ കക്കൂസാണ് ഉപയോഗിക്കുക. യമുനാ തീരമായതിനാൽ കെട്ടിനിർമ്മാണത്തിന് വലിയ നിയന്ത്രണങ്ങളുണ്ട് ഇവിടെ. ഇവിടെ പാർക്കുന്നവരുടെ സ്വന്തമല്ല ഈ മണ്ണ് എന്നതുമുണ്ട്. പതിറ്റാണ്ടുകളായി പാട്ടത്തിന് ജീവിക്കുന്നവർ. കള്ളിത്തോർത്തുമുണ്ടെടുത്ത് തലയിലൊരു സ്റ്റൈലൻ കെട്ടുമൊക്കെയായി മെലിഞ്ഞ ഒരു മനുഷ്യൻ വന്നു പറഞ്ഞു. പേര് നർസിംഗ് ചൗധരി. ഞങ്ങളുടെ ഭാഗത്ത് എത്ര ആൾക്കാരുണ്ടോ അവരെല്ലാം കേജ്രിവാളിന് വോട്ട് ചെയ്യും. കേജ്രിവാളാണ് ഞങ്ങൾക്ക് ഗുണം ചെയ്തത്. മോദി പാവങ്ങളെ നോക്കുന്നില്ല, വലിയ വലിയ പണക്കാരെ മാത്രം നോക്കുന്നു. ആരാണ് നിങ്ങളുടെ എം പി? ഗൗതം ഗംഭീർ. ഞാൻ ഓർത്തു, ഓ, അദ്ദേഹം തിരക്കിലാണല്ലോ. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിജയിപ്പിക്കലാണല്ലോ അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോഴുള്ള ജീവിത ലക്ഷ്യം. വണ്ടിക്കടുത്തേക്ക് നടന്നു തുടങ്ങുമ്പോൾ ബസന്തി ദേവി ചോദിച്ചു, നിങ്ങൾ മോദിക്ക് വേണ്ടിയാണോ കേജ്രിവാളിന് വേണ്ടിയാണോ വീഡിയോ എടുക്കുന്നത്? പാവങ്ങൾക്ക് വേണ്ടിയാണ് ദീദി. ഇതാണ് മനോ മാതൃഭൂമി ലേഖകന്റെ പക്ഷപാതിത്വപരമായ നിലപാട്. അപ്പം ഡൽഹിയിൽ അദ്ദേഹത്തിന് ആകെ കണ്ടത് ഇവരെ മാത്രമാണ്. അപ്പം ഇതിനകത്ത് ചിലപ്പോൾ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലായിരിക്കാം. അപ്പം ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് വൈവിധ്യമാർന്ന രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടാവും, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ടാവും. അപ്പോൾ ഒരാളെ മാത്രം ചൂണ്ടിക്കാണിച്ച് ഒരു പത്രത്തിന്റെ എഡിറ്റ് പേജിൽ ഒരു ധാരണയുണ്ടാക്കിയെടുക്കാനുള്ള ഒരു മുൻവിധിയോടുകൂടിയുള്ള ശ്രമമാണ് മാതൃഭൂമി നടത്തിയത്. ഇതുപോലെ നിരവധി വാർത്തകളാണ് മലയാള മനോരമ കൊടുത്തത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ചില പങ്ക്തികളിൽ കൊടുത്തിരുന്നു. അങ്ങനെ വളരെ ബയസ്ഡായ ഒരു മാധ്യമ പ്രവർത്തനം, ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ, അതായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ വളരെ തീച്ചുളയിൽ വളർന്നു വന്ന പത്രമാണ് മാതൃഭൂമി. അന്നത് ഇന്നത് സ്വകാര്യ മുതലാളിമാരുടെ കയ്യിൽ പോയിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ ഇന്നത് അതൊക്കെ മറന്നുകൊണ്ട് വലിയ മുതലാളിമാർക്ക് വേണ്ടി പണിപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടിയുള്ള ഏത് തരത്തിലുള്ള തരംതാണ വാർത്തകളും അല്ലെങ്കിൽ ഒരു ബാലൻസിങ് അല്ലാത്ത വാർത്തകൾ, ബയസ്ഡായ വാർത്തകൾ, പക്ഷപാതിത്വപരമായ വാർത്തകളാണ് മാതൃഭൂമി പോലുള്ള പത്രങ്ങൾ കൊടുക്കുന്നത്. പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ അവർ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോട് അവർക്ക് മനസ്സിലായി കാണും, അവരെഴുതി പിടിപ്പിച്ചതൊക്കെ വെറുതെയായിരുന്നു. നമുക്ക് കേരളത്തിൽ വരെ നോക്കിയാൽ കാണാൻ പറ്റും, കേരളത്തിലും അവരുണ്ടാക്കിയിരിക്കുന്ന ശതമാനങ്ങളൊക്കെ ഈ ശതമാന കണക്കുകളൊന്നുമല്ല കേരളത്തിലെ റിസൾട്ട് വന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഒരു ഒരു ശരിയായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറം അവർ ചെയ്തത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കുഴലൂത്തുകയാണ് സ്വതന്ത്ര മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ ആളുകളൊക്കെ ചെയ്തത്. അങ്ങനെ ഒരു കൃതജ്ഞതയാണ് അവർ കേരളത്തിലെ മലയാളികളോട് കാണിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ.